ഇത് മഞ്ഞപ്പഴം, ഇത് പഴം, ഇത് കരിങ്ക, ഇത് വരകരി, ഇത് അരിക്ക, ഇത് പിഞ്ച്, ഇത് പൂപ്പിഞ്ച്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കട്ടെ. മഞ്ഞപ്പഴം ആദ്യം പൊട്ടിക്കാം. ഇത് കണ്ടോ മഞ്ഞപ്പഴം. പിന്നെ പഴം കാണിക്കാം. ഇത് കണ്ടോ പഴം. പിന്നെ കരിങ്ക കാണിക്കാം, കരിങ്ക. അപ്പൊ ഇതുവരെയുള്ള കായ എടുക്കുമ്പോഴാണ് കറക്റ്റ് പരുവം കേട്ടോ, എടുക്കാനുള്ള പരുവം. പിന്നെ ഇത് നമുക്ക് വരകരി. ഇത് കണ്ടോ, കരിങ്കായെക്കാട്ടിലും അരി ഉറച്ചതാണ്, കുറച്ചുകൂടെ ഉറപ്പുണ്ട് ഈ അരിക്ക്. പിന്നുള്ളത് അരിക്ക. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതിലും കുറച്ചുകൂടെ വിളവ് കുറവ്. ഇനി ഇതാണ് പിഞ്ച്. അതായത് ഇവിടം തൊട്ട് ഇങ്ങോട്ട് നമ്മൾ എടുക്കേണ്ട കായല്ല, അത്യാവശ്യം ഇവിടം തൊട്ട് ഇങ്ങോട്ടുള്ള കായ നമുക്ക് എടുത്ത് എടുക്കാം. ഇത് പിഞ്ച്. ഇത് കണ്ടോ പിഞ്ച്. ഇത് നമുക്കൊന്നും കൊള്ളത്തില്ല, ഒട്ടും കൊള്ളത്തില്ല അരി. ഇതൊക്കെ മൂത്ത് വരണം ഇനി. പിന്നെ ഇത് പൂപ്പിഞ്ച്. ഇതുണ്ടോ, എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അച്ചാറിടാനൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നത്.